താങ്കളൊന്ന് GST നോക്കൂ. എന്തുകൊണ്ടാണ് നിരക്കുകളിൽ ഇത്രയും ആശയക്കുഴപ്പം? വ്യാപാരികൾക്ക് ഇത് ലളിതമാക്കി കൊടുക്കണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒറ്റ വാക്കിൽ നിന്നാണ് GST നിരക്കുകളുടെ സമഗ്രമായ പരിഷ്കരണത്തിലേക്കുള്ള വഴി തുറന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ധനമന്ത്രിയോട് മോദി ഇത് പറഞ്ഞത്. ഇതോടെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന തീരുമാനം മോദി സർക്കാർ എടുക്കുകയായിരുന്നു. ഈ വർഷത്തെ ബജറ്റിന്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടെ മോദി ഒരിക്കൽ കൂടി GSTയുടെ കാര്യം ഓർമ്മിപ്പിച്ചു. GSTയും താങ്കൾ പരിശോധിക്കുന്നുണ്ടല്ലോ അല്ലേ എന്നായിരുന്നു മോദിയുടെ ചോദ്യം. നിരക്ക് കുറയ്ക്കുക മാത്രമായിരുന്നില്ല, നടപടിക്രമം ലളിതമാക്കുക എന്നതുകൂടി പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ചെറുകിട ബിസിനസ്സുകൾക്ക് നടപടികൾ എളുപ്പമാക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. ഫെബ്രുവരി 1 മുതൽ മെയ് 15 വരെ GSTയിൽ പരിശോധനയും പഠനവും നടത്തിയെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. അതിനുശേഷം പ്രധാനമന്ത്രിയെ കണ്ട് നിരക്കിളവ് സംബന്ധിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. അതേസമയം ഒട്ടേറെ സാധനങ്ങളുടെ GST നിരക്ക് കുറയ്ക്കുന്നത് സർക്കാരിന് വരുമാന നഷ്ടമുണ്ടാകില്ലെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. വില കുറയ്ക്കുന്നതോടെ ഉപഭോഗം കൂടുമ്പോൾ വരുമാന നഷ്ടം നികത്താനാകുമെന്നാണ് പ്രതീക്ഷ. നികുതി നിരക്ക് കുറയുന്നതോടെ ഏതാണ്ട് 48,000 കോടിയുടെ വരുമാന നഷ്ടം കണക്കാക്കുന്നുണ്ടെങ്കിലും ഉപഭോഗ വർധനയിലൂടെ അത് പരിഹരിക്കപ്പെടുന്നതിനാൽ പൊതുധനസ്ഥിതിയെ ബാധിക്കില്ല. മാത്രമല്ല GDP വളർച്ചയെ സഹായിക്കുകയും ചെയ്യുമെന്ന് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ധനമന്ത്രി പറഞ്ഞു. ഈ മാസം 22 മുതലാണ് പുതിയ നിരക്കുകൾ നിലവിൽ വന്നത്. ഇതോടെ ഉപഭോഗം വൻതോതിൽ വർദ്ധിക്കുമെന്നതിനാൽ വരുമാന നഷ്ടമായ 48,000 കോടി ഈ വർഷം തന്നെ നികത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ധനമന്ത്രി പറഞ്ഞു. അതിനാൽ ധനകാര്യ മാനേജ്മെന്റിൽ മാറ്റം വരുത്തേണ്ടതില്ല. ധനക്കമ്മി GDPയുടെ 4.4% നികത്തുകയെന്ന ലക്ഷ്യവും മാറ്റേണ്ടതില്ല. 2025-26 സാമ്പത്തിക വർഷം GDPയുടെ 4.4% അഥവാ 15.69 ലക്ഷം കോടിയാണ് ധനക്കമ്മി കണക്കാക്കുന്നത്. ഈ മാസം 22 മുതൽ 5%, 18% എന്നീ രണ്ട് കമ്മി നിരക്കുകളായിരിക്കും ഭൂരിഭാഗം സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഉണ്ടാവുക. ചുരുക്കം ചിലത് മാത്രം 40%. 400ഓളം സാധനങ്ങൾക്കാണ് നികുതി കുറച്ചത്. അതേസമയം ഇളവിലൂടെ ലഭിക്കുന്ന നേട്ടങ്ങൾ കമ്പനികൾ പിടിച്ചുവെക്കുന്നതും നികുതി ഇളവിന് മുൻപും ശേഷവുമുള്ള വില നിലവാരവും വകുപ്പ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. നികുതി ഇളവിന്റെ പ്രയോജനങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറണമെന്ന് വാണിജ്യ സംഘടനകൾ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. GST പരിഷ്കരണത്തിൽ കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അനുമോദിച്ച് BJP എംപിമാർ രംഗത്തെത്തിയിരുന്നു. പരിഷ്കരണത്തിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് അവകാശപ്പെട്ട് BJP ഇതേക്കുറിച്ച് രാജ്യവ്യാപകമായി പ്രചരണം നടത്താനും തീരുമാനിച്ചു. BJP ദില്ലിയിൽ പാർട്ടി എംപിമാർക്കായി സംഘടിപ്പിച്ച ശില്പശാലയിലാണ് GST പരിഷ്കരണം ചർച്ചാ വിഷയമായത്. GST പരിഷ്കരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ച് ശില്പശാലയിൽ പ്രമേയം പാസാക്കി. പരിഷ്കരണത്തിന്റെ ഗുണഫലം ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നെന്ന് നിർമ്മാതാക്കളും വ്യാപാരികളും ഉറപ്പുവരുത്തണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. Web desk Karma News.